കേരളം നടുങ്ങിയ കൂടത്തായി കൂട്ടക്കൊലയുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ അനാവരണം ചെയ്തുകൊണ്ട് ഇന്ത്യ ടുഡേ നെറ്റ്ഫ്ലിക്സ് ഒറിജിനൽസ് ഒരുക്കിയ documentary Curry and Cyanide the Jolly Joseph Netflix global top ten ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത്. ഒരു കോടി എഴുപത് ലക്ഷം കാഴ്ചക്കാരെ നേടിയാണ് Curry and Cyanide the Jolly Joseph നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗ് തുടരുന്നത്. അഡ്വഞ്ചർ ഡ്രാമ ത്രില്ലറായ ബ്ലഡ് വെസൽ ആണ് ഒന്നാം സ്ഥാനത്ത്. രണ്ട് കോടി നാൽപ്പത് ലക്ഷം കാഴ്ചക്കാരെയാണ് ചിത്രം നേടിയത്. ഫാമിലിയ, ഷാവോലിൻ സോക്കർ എന്നിവയാണ് രണ്ടും മൂന്നും സ്ഥാനത്ത്. ഒരു കുടുംബത്തിലെ ആറുപേരുടെ ഞെട്ടിക്കുന്ന മരണങ്ങളും അതിനു പിന്നിൽ പ്രവർത്തിച്ച അതേ കുടുംബത്തിലെ അംഗം തന്നെയായ ജോളിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ആസ്പദമാക്കിയുള്ള ഡോക്യുമെന്ററിയാണ് Curry and Cyanide. India Today Originals നിർമ്മിച്ച മൂന്നാമത്തെ ഡോക്യുമെന്ററിയായ കറി ആൻഡ് സയനൈഡിന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലാണ് സ്ട്രീമിംഗ് നടക്കുന്നത്. ദേശീയ അവാർഡ് ജേതാവ് ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ കഥ ശാലിനി ഉഷാദേവിയുടേതാണ്. ജോളിയുടെ ഭർത്താവിന്റെ സഹോദരനും സഹോദരിയുമായ റോജോയും രഞ്ജി തോമസും കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ജോളിയുടെ മകൻ, കുടുംബാംഗങ്ങൾ, അയൽവാസികൾ തുടങ്ങിയവർ ഡോക്യുമെന്ററിയുടെ ഭാഗമാകുന്നുണ്ട്. നേരത്തെ വടക്കേ ഇന്ത്യയിലെ ദുരൂഹ കൊലപാതകങ്ങൾ ഡോക്യുമെന്ററി രൂപത്തിൽ നെറ്റ്ഫ്ലിക്സ് അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ നിന്നൊരു കേസ് ഡോക്യുമെന്ററി ആകുന്നത്. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക കേസായിരുന്നു കൂടത്തായി. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിലാണ് ഒരേ കുടുംബത്തിലെ ആറുപേർ സമാന സാഹചര്യത്തിൽ മരിച്ചത്. പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ അന്നമ്മ മാത്യു, മകൻ റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിന്റെ സഹോദരന്റെ മകനായ ഷാജുവിന്റെ ഭാര്യ സിലി, മകൾ ആൽഫൈൻ എന്നിവരാണ് മരിച്ചത്. ഭർത്തൃമാതാവായ അന്നമ്മ മാത്യുവിനെ വിഷം കൊടുത്തും മറ്റ് അഞ്ചുപേരെ സയനൈഡ് നൽകിയുമാണ് കൊലപ്പെടുത്തിയത്. ബന്ധുക്കളുടെ മരണത്തിൽ സംശയം പ്രകടിപ്പിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ റോയിയുടെ സഹോദരൻ നൽകിയ പരാതിയിലാണ് ഈ കൊലപാതകങ്ങളുടെ ചുരുളഴിയുന്നത്. ഭയാനകമായ കുറ്റകൃത്യങ്ങളുടെ സമഗ്രമായ ദൃശ്യാവിഷ്കാരമാണ് ഈ ഡോക്യുമെന്ററി. ഒരു മണിക്കൂർ മുപ്പത്തി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി തുടക്കം മുതൽ അവസാനം വരെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. Entertainment desk, India Today.